ഹായ് ഫ്രണ്ട്സ്, താരൻ്റെ ശല്യം മാറാനും ഹെയർ ഫോൾ കുറയാനും ഒക്കെ പല യൂട്യൂബേഴ്സും റോസ്മേരി വാട്ടറും റോസ്മേരി ഓയിൽസൊക്കെ യൂസ് ചെയ്യുന്ന നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. എന്നാൽ റോസ്മേരി വാട്ടർ എന്താണെന്നോ അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നോ പല ആൾക്കാർക്കും അറിയില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അതാണ്. റോസ്മേരി വാട്ടർ എന്തിനാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെ യൂസ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റോസ്മേരി എന്ന ചെടിയിൽ നിന്നാണ് റോസ്മേരി ഓയിൽ ഉണ്ടാക്കുന്നത്. ഇത് നേരിയ ഇലകളൊക്കെയുള്ള നല്ല സ്മെല്ലൊക്കെയുള്ള ഒരു ചെടിയാണ്. ഇതിൽ വൈറ്റമിൻ B6, അതുപോലെ അയൺ, കാൽസ്യം, സോഡിയം ഒക്കെയുണ്ട്. റോസ്മേരി ഓയിലോ അല്ലെങ്കിൽ റോസ്മേരി വാട്ടറൊക്കെ നമ്മൾ തലയിൽ യൂസ് ചെയ്യുന്നത് താരൻ മാറ്റാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ അതുപോലെ തന്നെ ആൻറ്റി ഫംഗൽ ബെനിഫിറ്റ്സ് ഒക്കെ നമ്മളെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. നമ്മുടെ സ്കാൽപ്പിലുണ്ടാകുന്ന ചൊറിച്ചിൽ, ഡ്രൈനെസ് ഒക്കെ കുറക്കും. പേൻ ശല്യം, അതുപോലെ സോറിയാസിസ് ഇതേപോലെയുള്ള പ്രോബ്ലംസ് ഉള്ളവർക്കും റോസ്മേരി ഓയിൽ നല്ലതാണ്. റോസ്മേരി ഓയിലിൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂട്ടാനും അതുപോലെ തന്നെ സ്ട്രോങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ആസിഡ്സ് ഉണ്ട്. Carnosic acid, rosmarinic acid, carnosol acid. ഇതൊക്കെ നമ്മുടെ നശിച്ചു പോയ കോശങ്ങളെ പുനർജീവിപ്പിക്കും. അതുവഴി നമ്മുടെ ഹെയറിനുണ്ടാകുന്ന എല്ലാ പ്രോബ്ലംസും പെട്ടെന്ന് തന്നെ മാറ്റും. അതുപോലെ തന്നെ ഈ ആസിഡ്സ് പോളിഫിനോളുകളാണ് നമ്മുടെ ഹെയറിന് വേണ്ട ആൻറ്റി ഓക്സിഡൻറ്റ് ബെനിഫിറ്റ്സ് ഒക്കെ തരുന്നത്. ആൺ പെൺ വ്യത്യാസമില്ലാതെ നമുക്കുണ്ടാകുന്നൊരു പ്രോബ്ലമാണ് നെറ്റി കയറലും കഷണ്ടിയൊക്കെ. ഇതിന് ബെസ്റ്റ് സൊല്യൂഷനാണ് റോസ്മേരി ഓയിൽ. പെട്ടെന്ന് തന്നെ ബേബി ഹെയർസ് ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിലുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ബെനിഫിറ്റ്സ് ആണ് നമുക്ക് പെട്ടെന്ന് തന്നെ ബേബി ഹെയർസ് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഇന്ന് അധികം ആൾക്കാർക്കും പ്രായമാകാതെ തന്നെ മുടി നരക്കുന്നുണ്ട്. അധികവും 30-ൽ കുറവ് ഏജുള്ളവർക്ക് ഈ ഒരു പ്രോബ്ലത്തിന് നല്ലതാണ് റോസ്മേരി വാട്ടറും റോസ്മേരി ഓയിൽസൊക്കെ. ഇനി സ്കാൽപ്പൊക്കെ ക്ലീൻ ചെയ്യണമെന്നുള്ളവർക്ക് ഷാമ്പൂവിൻ്റെ കൂടെ കുറച്ച് റോസ്മേരി ഓയിൽ ഒഴിച്ചിട്ട് തലയിൽ തേക്കുക. ഇത് നല്ലപോലെ നമ്മളെ സ്കാൽപ്പ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യും. സമ്മറിൽ നമ്മൾ അധികം ആൾക്കാരും നേരിടുന്നൊരു വലിയൊരു പ്രോബ്ലമാണ് മുടി കൂടുതൽ ഡ്രൈ ആകുന്നതും പൊട്ടിപ്പോകുന്നൊരു സിറ്റുവേഷൻസൊക്കെ. ഇതിനൊരു നല്ലൊരു സൊല്യൂഷനാണ് റോസ്മേരി വാട്ടർ. ഇത് വീക്കിലി 2 തവണയൊക്കെ നമ്മുടെ ഹെയർ സ്പ്രേ ചെയ്യുക. എന്നിട്ടൊരു 10-15 മിനിറ്റോളം വെക്കുക. അതിനുശേഷം തല കഴുകുക. ഇങ്ങനെ ചെയ്യുന്നത് ഒരു പരിധി വരെയൊക്കെ ഡ്രൈ ഹെയർ മാറാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി റോസ്മേരി ഓയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് പോയിന്റ് വന്നിട്ട് നിങ്ങൾ ഒരിക്കലും റോസ്മേരി ഓയിൽ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യരുത്. ഏതേലും ഓയിൽസിൻ്റെ കൂടെ മാത്രം യൂസ് ചെയ്യുക. വെളിച്ചെണ്ണയാകാം, ഒലിവ് ഓയിലാകാം, ഏത് ഓയിൽസ് വേണമെങ്കിൽ ആകാം. നിങ്ങൾ ഡെയിലി തല കഴുകാൻ ഉപയോഗിക്കുന്ന ഏത് എണ്ണയിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒലിവ് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലൊക്കെ മിക്സ് ചെയ്തിട്ടാക്കുകയാണെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലുള്ള ഡേർട്സും അതുപോലെ തന്നെ ഓവർ ഓയിൽസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇനി അടുത്തൊരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും റോസ്മേരി ഓയിൽ ഡയറക്റ്റ് ചൂടാക്കരുത്. ഡബിൾ ബോയിൽ മാത്രമേ ചെയ്യാവൂ. ഇനി നിങ്ങൾ ഏത് ഓയിൽസിൻ്റെ കൂടെ റോസ്മേരി ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിലും വെളിച്ചെണ്ണയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് ഒരു 5-6 തുള്ളി റോസ്മേരി ഓയിൽ മതിയാവും. എന്നിട്ട് ഡബിൾ ബോയിൽ ചെയ്തതിന് ശേഷം ഫിംഗർ പ്രിൻറ്റ് വെച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മസാജ് ചെയ്യാം. നീരിറക്കൊക്കെ പെട്ടെന്ന് വരുന്നവരാണെങ്കിൽ അധിക സമയം വെക്കണ്ട. അല്ലാത്തവരാണെങ്കിൽ കുളിക്കുന്നതിന് 1 അവർ മുന്നേ അപ്ലൈ ചെയ്തിട്ട് മുടി കെട്ടി വെക്കാം.
അധികം ആൾക്കാരും നൈറ്റ് ഓയിൽ തലയിൽ അപ്ലൈ ചെയ്തിട്ട് മുടി കെട്ടി വെച്ചിട്ട് രാവിലെ തല കഴുകാറുണ്ട്. ഇങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നീരിറക്കവും ജലദോഷവും തൊണ്ടവേദനയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. റോസ്മേരി ഓയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വീക്കിലി 2-3 തവണയൊക്കെ ഓയിൽ മസാജ് ചെയ്യുന്നതുകൊണ്ട് നല്ലതായിരിക്കും. റോസ്മേരി രണ്ട് രീതിയിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. ഒന്ന് റോസ്മേരി വാട്ടറായിട്ടും റോസ്മേരി ഓയിലായിട്ടും. റോസ്മേരി വാട്ടർ രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം തന്നെ 2 കപ്പ് വെള്ളത്തിൽ കുറച്ച് റോസ്മേരിയുടെ ഇലയും അതുപോലെ തന്നെ കുറച്ച് പുതിനയില, അതായത് മിൻറ്റ് ലീഫ് കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇത് ചൂടാറിയ ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മളെ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യാം. അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ 2 കപ്പ് വെള്ളത്തിൽ കുറച്ച് റോസ്മേരിയുടെ ഇല മാത്രമായിട്ട് ഇട്ടിട്ടും തിളപ്പിച്ചെടുക്കാം. അങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം. ഹെയറിന് മാത്രമല്ല, നമ്മുടെ ഓർമ്മശക്തി കൂട്ടാനും ബുദ്ധി, ശ്രദ്ധ ഇതൊക്കെ കൂട്ടാനും സ്ട്രെസ് റിലീഫിനും സ്ട്രെസ് ഹോർമോണിൻ്റെ പ്രോബ്ലംസൊക്കെ കുറക്കാനും ഒക്കെ റോസ്മേരി ഓയിൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ.